കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം ഈ പ്രഭാതത്തിനും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവജന കേൾവിക്കായി സമയം കണ്ടെത്തുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ ഈ പ്രഭാതത്തിൽ യേശുക്രിസ്തുവിൻ്റെ തുല്യമായ നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഈ പ്രഭാതത്തിലെ ദൈവവചന ചിന്തയ്ക്ക് വേണ്ടി യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം, അവൻ കിടക്കുന്നത് യേശു കണ്ടു, ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ബെഥേസ്ദ എന്ന കുളക്കടവിൽ ഒരുവൻ മാത്രം മുപ്പത്തെട്ട് വർഷം ഒരേ കിടപ്പിലാണ്. സൗഖ്യം പ്രാപിക്കുവാൻ മനസ്സില്ലാഞ്ഞിട്ടല്ല, അവനെ സഹായിപ്പാൻ ആരുമില്ലാത്തതിനാൽ വിടുതൽ അവന് നഷ്ടമാകുകയാണ്. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ കാത്തിരിക്കുന്നവനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്നാൽ അവന്റെ വിടുതലിന് വേണ്ടി നമ്മുടെ കർത്താവ് നേരിട്ടെത്തുകയാണ്. സഹായിപ്പാൻ ആളുകളുള്ളവർ വിടുതൽ പ്രാപിച്ച് മടങ്ങുന്നത് അവൻ കണ്ട് പലപ്പോഴും മനസ്സ് വിഷമിക്കുന്നത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. തന്റെ വിടുതലിനായി തന്നെ സഹായിപ്പാൻ ഒരുവനും ഇറങ്ങി വരുമെന്ന് പലപ്പോഴും അവൻ അറിഞ്ഞിരുന്നില്ല. നമ്മുടെ ചില പ്രശ്നങ്ങളും ഇങ്ങനെയാണ്. വർഷങ്ങളായി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ആരെങ്കിലും ഒന്ന് സഹായിപ്പാനുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെമെന്ന് ഓർത്ത് മനസ്സിൽ ഭാരപ്പെടുന്നവർ ഇന്ന് ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്നവരുണ്ടായേക്കാം. ദൈവപ്രവൃത്തി താമസിക്കുന്ന ഓരോ ഒരു കാര്യം ഇന്ന് പകൽ മനസ്സിലാക്കുക. ശ്രേഷ്ഠമായ ഒരു വിടുതലിലേക്ക് എന്നെ കർത്താവ് എത്തിക്കും. കൂടെയുള്ളവർ കുളത്തിൽ ചാടി രക്ഷപ്പെടുമ്പോൾ അവൻ്റെ വിടുതൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൽ മാത്രമാണ്. ആരും സഹായമില്ലാത്തവർക്ക് വേണ്ടി കർത്താവ് നേരിട്ട് അത്ഭുതം സൃഷ്ടിച്ച് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഈ നാളുകളിൽ മടുത്തു പോകാതെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. നമ്മുടെ പ്രശ്നങ്ങൾ മറുപടിയായി കർത്താവ് ഇറങ്ങി വരും. അത്ഭുതം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. പ്രതീക്ഷ നഷ്ടപ്പെടാതെ പകരക്കാരന്മാരിറങ്ങുമ്പോൾ എനിക്ക് വേണ്ടി സ്വർഗത്തിലെ കർത്താവ് ഇറങ്ങി വന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിൻ്റെ നടുവിൽ എത്ര വർഷങ്ങളുടെ പഴക്കം ഉണ്ടെങ്കിലും ദൈവം നിങ്ങളുടെ വിഷയത്തിൻ്റെ അകത്ത് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഈ പ്രഭാതത്തിലെ വചനം കേൾക്കുന്നവരെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥയെ മാറ്റുവാൻ ഉലകത്തിൽ ആർക്കും കഴിയാതിരിക്കുമ്പോൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും, അത്ഭുതം ചെയ്യും. God bless you.